രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സേന പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള കേരള പോലീസ്. ആ നേട്ടം കൈവരിച്ച കേരള പോലീസ് എന്തുകൊണ്ട് ആ നേട്ടത്തിലേക്ക് എത്തി എന്നതിനെ സംബന്ധിച്ച് അവരുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ ഒരു കുറിപ്പിട്ടിട്ടുണ്ട്. എന്തോരം ആക്ഷേപങ്ങളാണ് കേരള പോലീസിനെതിരെ ചൊരിഞ്ഞത്. അതിനൊറ്റ കാരണമേ ഉള്ളൂ, അതിൻ്റെ തലപ്പത്തിരുന്ന വ്യക്തിയാണ് അവരുടെ ടാർഗറ്റ്. കേരള പോലീസ് നേടുന്ന നല്ല നേട്ടങ്ങൾക്കൊന്നും ആഭ്യന്തരമന്ത്രിക്ക് അർഹതയില്ല. കേരള പോലീസിലെ ഏതെങ്കിലും ഒരു വ്യക്തി ഒരു വീഴ്ച വരുത്തിയാൽ അതിൻ്റെ സകലമാന ഉത്തരവാദിത്വവും ആഭ്യന്തരമന്ത്രിക്ക്. അതാണല്ലോ നമ്മുടെ നാട്ടിലെ ആചാരം. ആ നിലയ്ക്ക് നോക്കുമ്പോൾ കേരള പോലീസ് രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച പോലീസ് സേന എന്ന ഖ്യാതി നേടുമ്പോൾ അതിന് ഉത്തരവാദിത്തം ഒരിക്കലും ആഭ്യന്തരമന്ത്രിക്ക് വരില്ല. അത് പോലീസുകാരുടെ മാത്രം നേട്ടമായിട്ടായിരിക്കും നമ്മുടെ മാധ്യമങ്ങളും ചില സോഷ്യൽ മീഡിയ വിദഗ്ധരും വിലയിരുത്തുന്നത്. എന്നാൽ യാഥാർത്ഥ്യം അങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് ചില കാര്യങ്ങൾ ജനങ്ങളോട് പറയേണ്ടി വരും. കേരള പോലീസ് സോഷ്യൽ മീഡിയയിൽ കുറിച്ച ആ കുറിപ്പ് എങ്ങനെയാണ് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ കേരള പോലീസ് രാജ്യത്തെ തന്നെ മികച്ച സേനയായി മാറി എന്നതിൻ്റെ ചില പരിഷ്കരണ നടപടികൾ അവർ വിശദീകരിച്ചിട്ടുണ്ട്. അതത് ഇങ്ങനെയാണ്. രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സേന എന്ന ഖ്യാതി കേരള പോലീസിന് സ്വന്തമാണ്. ക്രമസമാധാന പാലനത്തിൽ മുൻനിരയിലുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് കേരള പോലീസ്. നിയമസംഹിതയിലൂടെ കമ്മ്യൂണിറ്റി പോലീസിംഗ് സംവിധാനം നടപ്പിലാക്കിയ ദക്ഷിണേന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് കേരളം. ഈ ജനസൗഹൃദ പോലീസ് സംവിധാനം ജനമൈത്രി എന്ന പേരിൽ അറിയപ്പെടുന്നു. രാജ്യത്ത് ഏറ്റവും അധികം കുറ്റകൃത്യങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത് കേരള സംസ്ഥാനത്തിലാണ്. ഈ കാര്യത്തിൽ തൊട്ടടുത്ത് നിൽക്കുന്നത് രാജ്യ തലസ്ഥാനമായ ഡൽഹിയാണ്. ഭരണകൂടത്തിന്റെ സമാധാനപരമായ പ്രതിച്ഛായയുടെ വീക്ഷണകോണുകളിലൂടെയാണ് ഇതിനെ കാണേണ്ടത്. പോലീസിന് നേരിട്ട് പ്രഥമ വിവര റിപ്പോർട്ട് രജിസ്റ്റർ ചെയ്യാവുന്ന കുറ്റകൃത്യങ്ങൾ യഥാസമയം രജിസ്റ്റർ ചെയ്യുന്നതിലും കുറ്റകൃത്യങ്ങളെയും കുറ്റവാളികളെയും നിയമപരമായി കൈകാര്യം ചെയ്യുന്നതിലും സംസ്ഥാനം സ്വീകരിച്ച നല്ല പരിശീലനത്തിന്റെ പ്രതിഫലനമാണിത്. ഇതിനോടൊപ്പം ഒരു ചിത്രം കൂടി പങ്കുവച്ചിട്ടുണ്ട്. പകലെന്നോ രാത്രിയെന്നോ ഇല്ല, 24 മണിക്കൂറും 7 ദിവസവും 365 ദിവസവും, അതായത് ഒരു വർഷവും Kerala police at any time all year round, അതായത് ഏത് സമയവും നിങ്ങളുടെ മുന്നിൽ കേരള പോലീസ് ഉണ്ട് എന്ന ചിത്രത്തോടു കൂടിയാണ് ഈ പോസ്റ്റ് പങ്കുവച്ചിട്ടുള്ളത്. കേരളത്തിൽ ഏതൊക്കെ മേഖലയിൽ മാറ്റം വന്നു എന്ന് ഇപ്പോഴും സംശയത്തോടു കൂടി നോക്കുന്നവർക്ക് ഈ ഒരു പോസ്റ്റ് കൂടി ഒരു ഉത്തരമാണ്. പ്രകടമായ പല മാറ്റങ്ങളുമുണ്ട്. പല മാധ്യമ അവതാരകരെയും സംഘപരിവാറും കോൺഗ്രസും വിലക്കെടുത്ത് ഇതിനെയെല്ലാം കുറ്റപ്പെടുത്തുമ്പോൾ എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്നതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇതൊക്കെയാണ്. ഇതിനപ്പുറത്തേക്ക് ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഇതൊക്കെ പരാജയമാണെന്നതിൻ്റെ പേരിൽ ആ സംഭവത്തെ ഉയർത്തിക്കാട്ടി കേരളം കൈവരിച്ച, ആ സംവിധാനം കൈവരിച്ച മുഴുവൻ നേട്ടങ്ങളെയും റദ്ദാക്കുന്ന മാധ്യമ രാഷ്ട്രീയ ഗൂഢാലോചനയ്ക്കപ്പുറമുള്ള യാഥാർത്ഥ്യമാണ് നിങ്ങൾക്ക് ഈ പോസ്റ്റിലൂടെ തിരിച്ചറിയാനാകുന്നത്.